പാകിസ്ഥാനികളുടെ തലയില്ലാത്ത പ്രവർത്തനങ്ങൾ, അതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഇത്. ഈ വിഷയം പറഞ്ഞാൽ തീരാത്ത കാര്യമാണ്. എന്നിരുന്നാലും നമ്മൾ അനുഭവിച്ചിട്ടുള്ളതായ, കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളതായ ചില കാര്യങ്ങൾ നമ്മൾ പങ്കുവെക്കുന്നു. ദുബായിൽ ഉറുദു ഭാഷയിൽ അഥവാ ഹിന്ദി ഭാഷയിൽ ജുമാ പ്രഭാഷണം നടത്തുന്ന ഒരു പള്ളിയുണ്ട്. അപ്പോൾ ഇന്ത്യക്കാരടക്കം മലയാളികളടക്കമുള്ള ആളുകൾ ഈ പള്ളിയിൽ ജുമാ നമസ്കാരം നിർവഹിക്കാൻ വേണ്ടി പോവാറുണ്ട്. അങ്ങനെ ഭാഷ അറിയുന്നവരും അറിയാത്തവരുമൊക്കെ പോയിരിക്കും. അങ്ങനെ ഒരു വെള്ളിയാഴ്ച ഭക്തർ ആ പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ, ആ പള്ളി ഗവൺമെൻറ് വന്ന് അടച്ചു പൂട്ടിയിട്ടുണ്ട്. അതായത് ഭരണാധികാരികൾ, പോലീസ് അധികാരികൾ വന്ന് അടച്ചു പൂട്ടിയിട്ടുണ്ട്. എന്താണ് കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ കാരണം മറ്റൊന്നുമല്ല, ഈ ജുമയുടെ അനുബന്ധമായി നടത്തുന്ന ഖുതുബയിൽ അഥവാ പ്രഭാഷണത്തിൽ പാകിസ്ഥാനിയായ ഇമാമ്, മാറി മാറുന്ന ഇമാമുകൾ ഓരോ വെള്ളിയാഴ്ചകളിലും പറയുന്ന വിഷയങ്ങളെക്കുറിച്ച് ഗവൺമെൻറ്റിന് ഉണ്ടായിട്ടുള്ളതായ സംശയങ്ങൾ അത് നിവാരണം ചെയ്തതിന് ശേഷമാണ് താൽക്കാലികമായി പള്ളി അടച്ചിട്ടുള്ളത്. അപ്പോൾ ഖുതുബയുടെ അവസാന ഭാഗത്തൊരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിൽ എന്തൊക്കെയാണ് ഇവർ പ്രാർത്ഥിക്കുന്നത് എന്നതാണ് വിഷയം. അതിലൊരു വിഷയം എന്ന് പറയുന്നത്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു ക്രിക്കറ്റ് മത്സരം വരുന്നു. ആസന്നമായ ആ ക്രിക്കറ്റ് മത്സരത്തിൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാനെ ജയിപ്പിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇമാമ പ്രാർത്ഥിച്ചിട്ടുള്ളത്. ഇത് ഗവൺമെൻറ് അധികാരികൾക്ക് മനസ്സിലായി. അപ്പോൾ പ്രാർത്ഥിക്കുന്നത് എന്താണ് എന്നൊന്നും മനസ്സിലാക്കാതെ ആളുകൾ ആമീൻ ആമീൻ എന്ന് പറഞ്ഞു. അതിൽ ഇന്ത്യക്കാരുമുണ്ട്, ബംഗാളികളുമുണ്ട്, പാകിസ്ഥാനികൾ സ്വാഭാവികമായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ളൊരു പ്രാർത്ഥന വന്നത് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. ആളുകൾ ആമീൻ എന്ന് പറഞ്ഞു എന്ന് മാത്രം. പക്ഷേ ഇത് ശ്രദ്ധിച്ച ആളുകളുണ്ട്. അത് ഗവൺമെൻറ് ഏജൻസികളാണ്. അവർ ഇന്ത്യക്കാരും പാകിസ്ഥാനികളുമൊക്കെ നടത്തുന്ന ആരാധനാലയങ്ങളെ മോണിറ്റർ ചെയ്യുന്നുണ്ട്. അങ്ങനെ മനസ്സിലാക്കിയ കാര്യമാണ് ഇത്. തുടർന്ന് ആ പള്ളി താൽക്കാലികമായി അടച്ചു. അവിടെ ഹിന്ദിയിലും ഉറുദുവിലും ഖുതുബ നടത്തുന്ന പരിപാടിയും അവസാനിപ്പിച്ചു. പിന്നീട് മാസങ്ങൾക്ക് ശേഷം അവിടെ ജുമുഅ പുനരാരംഭിച്ചു. പിന്നീട് അത് അറബിയിലായി, അതായത് അറബ് വംശജരായി അവിടുത്തെ ഇമാമുമാർ.